നമസ്കാരം, Edu News Malayalam ത്തിലേക്ക് സ്വാഗതം. KEAM2024 പ്രവേശന പരീക്ഷയുടെ ഫൈനൽ ആൻസർ കീ പ്രവേശന പരീക്ഷാ കമ്മീഷണർ ഇന്നലെ രാത്രി പുറത്തിറക്കിയിരിക്കുകയാണ്. പരീക്ഷയുടെ ആൻസർ കീ സംബന്ധിച്ച് നേരത്തെ തന്നെ വ്യാപകമായ പരാതികൾ ഉയർന്നതിനെ തുടർന്ന് ആദ്യമിറക്കിയ ആൻസർ കീ പിൻവലിക്കുകയും അധ്യാപകരിൽ നിന്നും വിദ്യാർത്ഥികളിൽ നിന്നുമൊക്കെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുകയും ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ ഫൈനൽ ആൻസർ കീ പുറത്തിറക്കിയിരിക്കുന്നത്. ഫൈനൽ ആൻസർ കീ പുറത്തിറക്കിയെങ്കിലും പരീക്ഷ സംബന്ധിച്ച ആശങ്കകളും ആശയക്കുഴപ്പവും ഇപ്പോൾ കൂടുതലായി ഉയർന്നിട്ടുണ്ട്. കാരണം 5-ാം തീയതി നടത്തിയ പരീക്ഷയിലെ 3 ചോദ്യങ്ങൾ ഒഴിവാക്കി, 6-ാം തീയതി നടത്തിയ പരീക്ഷയിലെ 2 ചോദ്യങ്ങളും 7-ാം തീയതി നടത്തിയ പരീക്ഷയുടെ 4 ചോദ്യങ്ങളും 8-ാം തീയതി നടത്തിയ പരീക്ഷയുടെ 4 ചോദ്യങ്ങളും 9-ാം തീയതി നടത്തിയ പരീക്ഷയിലെ 8 ചോദ്യങ്ങളും ഒഴിവാക്കിയിട്ടുണ്ട്. ഇതോടുകൂടി ആ ഫൈനൽ ആൻസർ കീയിൽ ഇത്രയും ചോദ്യങ്ങൾ ഒഴിവാക്കുകയും മറ്റ് കുറേയധികം ചോദ്യങ്ങളുടെ ശരിയായ ഉത്തരം റിവൈസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ ഇറക്കിയ ആൻസർ കീയിൽ ഉണ്ടായിരുന്ന ഉത്തരമല്ല, അതിൽ മാറ്റം വരുത്തിയിട്ട് പുതിയ ഉത്തരം ഉൾപ്പെടുത്തി, പുതിയ ഓപ്ഷനാണ് ഉൾപ്പെടുത്തിയിട്ട് റിവൈസ് ചെയ്തിരിക്കുകയും ചെയ്യുകയാണ്. ഇപ്പോൾ ഉയർന്നിരിക്കുന്ന ഒരു പ്രശ്നം, 9-ാം തീയതി നടത്തിയ പരീക്ഷയിലെ 8 ചോദ്യങ്ങളാണ് ഇപ്പോൾ ഒഴിവാക്കിയിരിക്കുന്നത്. മറ്റ് 5 മുതൽ 6ഉം 7ഉം 8ഉം ദിവസങ്ങളിലും നിരവധി ചോദ്യങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒഴിവാക്കിയ ചോദ്യങ്ങൾ പിന്നെ അതുമായി ബന്ധപ്പെട്ട ആ കുട്ടികളുടെ മാർക്ക് ഏത് രീതിയിൽ നോർമലൈസ് ചെയ്തെടുക്കും എന്നത് സംബന്ധിച്ച ഒരു ആശയക്കുഴപ്പം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. എന്ത് മാനദണ്ഡത്തിന്റെ അനുസരിച്ചായിരിക്കും ഈ പരീക്ഷയുടെ വാല്യുവേഷൻ ഏകീകരിക്കുക എന്നത് സംബന്ധിച്ച ഒരു ആശയക്കുഴപ്പം ഇപ്പോൾ ഉയർന്നിട്ടുണ്ട്. 9-ാം തീയതി നടത്തിയ കുട്ടികൾക്ക് 8 ചോദ്യങ്ങൾ ഒഴിവാക്കുമ്പോൾ അവർക്ക് ആ 8 ചോദ്യങ്ങൾ ഒഴിവാക്കിയുള്ള അവരുടെ ആൻസേഴ്സ് ആയിരിക്കും വാല്യൂ ചെയ്യുന്നത്. എന്നാൽ 5-ാം തീയതി നടത്തിയ കുട്ടികൾക്ക് 3 ചോദ്യങ്ങൾ മാത്രമേ ഒഴിവാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഓരോ സെക്ഷനിലും പരീക്ഷ എഴുതിയ കുട്ടികൾ ആൻസർ ചെയ്യുന്ന ചോദ്യങ്ങളുടെ എണ്ണത്തിൽ തന്നെ വ്യത്യാസം വന്ന സ്ഥിതിക്ക് കുട്ടികളുടെ മാർക്ക് ഏത് രീതിയിൽ ഏകീകരിച്ച് ഒരൊറ്റ റാങ്ക് ലിസ്റ്റിലേക്ക് എത്തിക്കും എന്നത് സംബന്ധിച്ച ഒരു ആശയക്കുഴപ്പം ഇപ്പോൾ ഉയർന്നിട്ടുണ്ട്. അതിന് പ്രവേശന പരീക്ഷാ കമ്മീഷണറേറ്റ് പരാതികൾക്ക് ഇടയില്ലാത്ത വിധത്തിലുള്ള ഒരു മാനദണ്ഡം സ്വീകരിക്കും എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. അങ്ങനെ വന്നില്ലെങ്കിൽ പരീക്ഷാഫലത്തിന് പുറത്തിറക്കുന്നതിന് പിന്നാലെ നീറ്റ് UG പരീക്ഷയിൽ ഉണ്ടായതിന് സമാനമായ ഒരു പരാതിയും ആരോപണങ്ങളും കീമിലും ഉണ്ടായേക്കാം. അതുകൊണ്ട് പ്രവേശന പരീക്ഷാ കമ്മീഷണറേറ്റ് ഈ വിഷയത്തിൽ ജാഗ്രതയുള്ള ഒരു ഏകീകരണ നടപടികൾ സ്വീകരിക്കും എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. അതല്ലെങ്കിൽ മറ്റൊരു വിവാദ വിഷയത്തിലേക്കായിരിക്കും കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല എത്തിച്ചേരുന്നത്.